മല്ലപ്പള്ളി വലിയ തോട്ടിൽ മാലിന്യം കൊണ്ട് നിറയുന്നു. ഈ മാലിന്യം വന്നടിയുന്നത് മല്ലപ്പള്ളിക്കാർ കുടിക്കുന്ന വെള്ളം പമ്പ് ചെയ്യുന്ന പമ്പ് ഹൗസിന് സമീപമാണ്.
മല്ലപ്പള്ളി വലിയ തോട്ടിലാണ് മാലിന്യം കൊണ്ട് നിറയുന്നത്. ഇവിടെ മാലിന്യം തള്ളുന്നതിലെ പ്രധാന പങ്ക് വഹിക്കുന്നത് ഇവിടുത്തെ വ്യാപാരികളാണ്. ചാക്കിലും പ്ലാസ്റ്റിക് കവറിലുമാണ് മാലിന്യം ഏറെയും തള്ളുന്നത്. ഇതുകൂടാതെ മത്സ്യം കേടുകൂടാതെ കൊണ്ടുവരുന്ന തെർമോകോളുകളും തോട്ടിലേക്കാണ് തള്ളുന്നത്. ഇങ്ങനെ മാലിന്യവാഹിനിയായ വലിയ തോട്ടിൽ നിന്ന് ഒഴുകിയെത്തുന്ന വെള്ളമാണ് മല്ലപ്പള്ളി പഞ്ചായത്തുകളിലെ 3/4% കുടുംബങ്ങളും കുടിക്കുന്നത്. ശുദ്ധീകരിക്കാതെയുള്ള വെള്ളമാണ് നേരിട്ട് പമ്പ് ചെയ്ത് വീടുകളിൽ എത്തുന്നത്. മുൻകാലങ്ങളിൽ വേനൽക്കാലങ്ങളിൽ വലിയ തോട് ശുചീകരിക്കുന്ന പദ്ധതി നടപ്പിലാക്കിയിരുന്നു. എന്നാൽ ഇത്തവണ തോട് ശുചീകരണം നടന്നില്ല. ഇതുമൂലം തോട്ടിൽ കെട്ടിക്കിടന്ന മാലിന്യം മുഴുവൻ മഴ പെയ്തതോടെ മണിമലയാറ്റിലേക്ക് ഒഴുകി ഇറങ്ങുകയാണ്. മഞ്ഞത്താനം പുഞ്ചയിൽ നിന്ന് തുടങ്ങുന്ന വലിയ തോടിന് നിരവധി കൈത്തോടുകളുമുണ്ട്. ഈ കൈത്തോടുകളിൽ അടിഞ്ഞുകൂടിക്കിടക്കുന്ന മാലിന്യം എല്ലാം കൂടി ശക്തമായ മഴ ആരംഭിക്കുന്നതോടെ ഒഴുകി മണിമലയാറ്റിലെ കുടിവെള്ള ടാങ്കിന് സമീപം വന്നടിയും. ഇത്തവണ മഴ നേരത്തെ പെയ്തത് കാരണമാണ് ഹിറ്റാച്ചി ഇറക്കിയ വലിയ തോട് ഇത്തവണ ശുദ്ധീകരിക്കാൻ കഴിയാതിരുന്നതെന്ന ന്യായമാണ് പഞ്ചായത്ത് അധികാരികൾക്ക് പറയുവാനുള്ളത്. ഹിറ്റാച്ചി താഴ്ന്നു പോകുന്ന കാരണത്താലാണ് വലിയ തോടിന്റെ ശുചീകരണം നടക്കാത്തതെന്നും തോട് ഉണങ്ങുകയാണെങ്കിൽ വലിയ തോട് ശുചീകരിക്കുമെന്ന് മല്ലപ്പള്ളി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എസ് വിദ്യാമോൾ പറഞ്ഞു.
നമ്മൾ വലിയ തോട് ശുചീകരണ പ്രവർത്തനം നടത്താനായിട്ട് കൃഷിഭവന്റെ അവിടെ വന്ന് ഹിറ്റാച്ചി വന്ന് ഇറങ്ങിയപ്പോൾ താന്നു പോയതുകൊണ്ടാണ് അതിന്റെ പ്രവർത്തനം മുടങ്ങിപ്പോയത്. ഇനിയിപ്പോൾ നല്ലൊരു വറവ് വന്നാലേ നമുക്ക് ചെയ്യാൻ പറ്റത്തുള്ളൂ. മനുഷ്യന് ചെയ്യാൻ പറ്റുന്നതല്ല. അപ്പം മെഷീന്റെ സഹായത്തോടെ ഇത് ചെയ്യാൻ പറ്റും. JCB Hitachi വല്ലതും ഇറക്കണമെങ്കിൽ ഇപ്പോൾ താന്നു പോകും തോട് വെള്ളമായതുകൊണ്ട്. അതിന് ശേഷം അത് നമുക്ക് വേണ്ട നടപടി ചെയ്യുന്നതായിരിക്കും.